നാസ എന്ന് പറയുന്ന ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രം പോലും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല ഈ കാണുന്ന ആകാശം മാറിപ്പോകും, ഈ ഭൂമി കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമെന്ന് നാസ പോലും പറയാതിരിക്കുമ്പോൾ പള്ളിക്കൂടത്തിൽ പോകാത്ത മീന്റെ ഉളുമ്പ് നാറ്റമുള്ള ഗലീല കടപ്പുറത്ത് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരു മുക്കവ ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞു, ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഭൂമിയും അതിലെ മൂലപദാർത്ഥങ്ങളും വെന്തുപോകും, എന്നാൽ നീതി വസിക്കുന്ന പുതിയൊരു ഭൂമി വരും. ചൊറി മാറാനും മൂക്കൊലിപ്പ് മാറാനും കുഴിനകം മാറാനും വയറ്റുനോവ് മാറാനും കള്ളപ്പെട്ട് വന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ കത്തത്തില്ല. പക്ഷേ ഞങ്ങൾ വരുവാനിരിക്കുന്ന തേജസ് മുൻകണ്ടുകൊണ്ട് പ്രസംഗിക്കുന്നവരാണ്. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തെ അവരുടെ സ്തോത്രം കൂട്ടുപിടിച്ചിരിക്കുന്നവർക്ക് ഇതൊന്നും പിടികിട്ടില്ല. ചിലർ ദൈവത്തെ ആശ്ര- ദൈവത്തിൽ ആശ്രയിക്കുന്നത് രോഗം മാറാനും കടം മാറാനും കുഞ്ഞുങ്ങളുടെ ഭാവി നന്നാകാനും വീട് പണിയുടെ തടസ്സം മാറാനും. ദൈവത്തിൽ പൗലോസും പത്രോസും ഒക്കെ, അല്ലെങ്കിൽ പൗലോസൊക്കെ പറഞ്ഞ കേട്ടോ, വല്ല വിധേനെ മരിക്കുന്നതിന് മുമ്പ് ഒരു വീട് വെക്കണമെന്നല്ല, വല്ല വിധേനെ മക്കളെല്ലാം ഒന്ന് കെട്ടിച്ചു വിടണമെന്നല്ല, വല്ല വിധേനയും വീട്ടിലോട്ടൊരു വഴി കിട്ടണമെന്നല്ല, വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരു പുനരുത്ഥാനം ഉണ്ടാകണം. ഹല്ലേലൂയ. ദൈവമക്കളെ, നാം എല്ലാവരും മരിച്ചു പോകും. വീട് വെച്ചാലും മരിക്കും, വണ്ടി മേടിച്ചാലും മരിക്കും, പി എച്ച് ഡി എടുത്താലും മരിക്കും, എല്ലാവരും മരിക്കും, എല്ലാവരും കല്ലറയ്ക്കകത്ത് കയറും. എന്നാൽ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുമ്പോൾ കല്ലറയ്ക്കകത്തുനിന്ന് സെലക്റ്റീവായിട്ടുള്ള ആളുകൾ പുറത്തു വരും. സ്തോത്രം. ഇത് വിശ്വസിക്കണം. ഞാൻ ഈ ഒരു കാര്യം പറയാൻ തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി, ഒരു പണിക്കും പോകുന്നില്ല. ദൈവരാജ്യം അന്വേഷിപ്പീൻ, എന്നാൽ അതോടുകൂടി തിന്നാനും ഉടുക്കാനും കുടിക്കാനും ഉള്ളതെല്ലാം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. എന്നാലാവോളം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കൂടപ്പിറപ്പുകളെ, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുവാൻ അവനെ ഞങ്ങൾ അറിയിക്കുന്നു, യേശുവിനെ. ഈ വേദപുസ്തകം പ്രധാനമായിട്ട് രണ്ടുപേരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വേദപുസ്തകം പ്രധാനമായിട്ട് രണ്ടുപേരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് ആളുകളുണ്ട്. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, യിരെമ്യാവ്, യോഹന്നാൻ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട രണ്ടുപേരെ ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, മണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെ എഴുന്നേൽപ്പിച്ചു. രണ്ട്, വിണ്ണിൽ നിന്ന് ഒരുവൻ മണ്ണിലേക്ക് വന്നു. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. ഒരു മനുഷ്യനെ മണ്ണിൽ നിന്നെടുത്ത് അവന്റെ മൂക്കിലൂതി അവൻ ആദാമെന്ന് പേരിട്ടു. സകല അധികാരം അവന് നൽകി, സകലവും അവന്റെ കാൽ കീഴാക്കി. എന്നാൽ മറ്റൊരുവനെ കാണുന്നു, ഒടുക്കത്തെ ആദാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. കടലിന്റെ മീതെ നടക്കുന്ന, കല്ലറയ്ക്കകത്തിരിക്കുന്നവനെ പുറത്തെടുക്കുന്ന, വെള്ളത്തെ വീഞ്ഞാക്കുന്ന ഒരുവൻ. സ്തോത്രം. ആദ്യത്തെ പുള്ളിയുടെ കൊച്ചുമക്കളോടാണ് ഞാൻ സംസാരിക്കുന്നത്. മിണ്ടത്തില്ല. യാഥാർത്ഥ്യബോധം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കത്തില്ല.
മണ്ണിൽ നിന്ന് എടുത്തെന്ന് പറഞ്ഞില്ലേ ഒരാളെ? അവരുടെ കൊച്ചുമക്കളോടാ ഇപ്പൊ സംസാരിക്കുന്നേ. ആ പുള്ളിയുടെ കൊച്ചുമകനായി ഇന്നിവിടെ പ്രസംഗിക്കാൻ വന്നിരിക്കുന്നേ. സംശയം ഉണ്ടെങ്കിൽ എടുത്ത് വായിക്ക്. അപ്പോസ്തലപ്രവൃത്തി പതിനേഴിന്റെ ഇരുപത്തഞ്ച്, ഭൂലോകത്തിലൊക്കെയും കുടിയിരിക്കേണ്ടതിന് അവൻ ഒരു മനുഷ്യനിൽ നിന്ന് സകല ജാതികളെ ഉളവാക്കി. അതുകൊണ്ടല്ലയോ ഞങ്ങൾ പറയുന്നത് മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ സി എസ് ഐന്നോ മർത്തോമായെന്നോ അതേ സ്തോത്രം ദൈവമക്കളെ യാതൊരു ജാതിയോ മതമോ ഞങ്ങൾക്കില്ല. എല്ലാവരും സഹോദരങ്ങളാണ്. നാം എല്ലാവരും സ്നേഹിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നമ്മളെല്ലാം ഒന്നാന്ന് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. ഇപ്പൊ പൊതുജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടു തുടങ്ങി. കേരളത്തിൽ കൂടെ ഞാൻ സഞ്ചരിച്ചപ്പോ പല ഭിത്തികളിലും എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്നു വർഗീയത തൊലയട്ടെ എന്ന്. അത് ബന്ധുക്കോസുകാർ അടിച്ചൊട്ടിച്ചതല്ല. വർഗീയത വളരെയധികം ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൂലോകത്തിലൊക്കെയും കുടിയിരിപ്പാൻ. ദൈവമക്കളെ, ഈ വേദപുസ്തകത്തെ ആധാരമാക്കിയാണ് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത്. ഈ പുസ്തകത്തിന്റെ പ്രത്യേകത ഞാൻ പറയാം. ഈ പുസ്തകത്തിനെ ഞാൻ ഒത്തിരി ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഈ വേദപുസ്തകം ആരംഭിക്കുന്നത് ഈ ലോകം എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ വേദപുസ്തകം അവസാനിക്കുന്നത് ഈ ലോകം എങ്ങനെ അവസാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വേദപുസ്തകം അവസാനിക്കുന്നത്. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ഈ പുസ്തകത്തെ മൂന്നായിട്ട് തിരിച്ചു പഠിക്കണം. ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ അറുപത്തിയാറ് പുസ്തകങ്ങളുള്ള ഈ വേദപുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായം, സോറി, ഒന്നാമത്തെ പുസ്തകം, ഒന്നാമത്തെ പുസ്തകത്തിന്റെ പേര് ഉൽപ്പത്തി പുസ്തകം എന്നാണ്. ബിഗിനിങ്, തുടക്കം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, തുടക്കം, ഉൽപ്പത്തി, ആരംഭം. എന്നാ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന അറുപത്തിയാറാമത്തെ വെളിപ്പാട് പുസ്തകത്തിന്റെ തലക്കെട്ട് എന്നാന്നറിയാമോ? മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. എന്നാൽ ഈ പുസ്തകത്തിനകത്ത് ചില പ്രവചന പുസ്തകങ്ങളുണ്ട്. നഹൂമും യിരെമ്യാവും യെശയ്യാവും യെഹെസ്കേലും ദാനിയേലും ഒക്കെ പ്രവചന പുസ്തകങ്ങളാണ്. ഈ പുസ്തകങ്ങളുടെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തെ മൂന്നായിട്ട് തരംതിരിക്കണം. ആദ്യം എന്തായിരുന്നു, ഇനി എന്താകും, ഇപ്പോൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മൂന്നും കൂടെ ചേർന്ന പുസ്തകമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വിശ്വസിക്കുന്നെങ്കിൽ അതൊന്ന് ഉയർത്തി കാണിച്ച് ഇത് കൈ കിട്ടിയതോർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ച്. എത്രയോ പേർക്ക് ഇത് കിട്ടാതിരിക്കുമ്പോൾ മുമ്പ് എന്തായിരുന്നു, ഇനി എന്തായി തീരും, ഇപ്പോൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും.
ഇപ്പോൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ പുസ്തകത്തിലുണ്ടോ ഇല്ലയോ എന്ന് യാഥാർത്ഥ്യബോധമുള്ളവരായി തുടർന്നുള്ള ദൈവവചനം ശ്രദ്ധിക്കാൻ ഞാൻ നിങ്ങളെ ഇപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം. കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ വെള്ളം പൊക്കമുണ്ടായി. അണക്കെട്ടുകൾ മുപ്പത്തിമൂന്ന് അണക്കെട്ടുകളാണ് കേരളത്തിൽ തുറന്നത്. എത്രയോ പേരുടെ വായ്ക്കകത്ത് മണ്ണ് കയറിയെന്നറിയോ? എത്രയോ പേരുടെ വീടുകൾക്കകത്ത് മണ്ണ് കയറിയെന്നറിയാമോ? എത്രയോ വീടുകൾ തൽസ്ഥാനത്തു നിന്ന് ഒലിച്ചു പോയെന്നറിയാമോ? രാജമന്ദിരം പോലെ കെട്ടിപ്പടുത്ത പുത്തൻ വീടുകളിൽ കയറി താമസത്തിന് വേണ്ടി പാലും ലഡുവുമായി വന്നപ്പോൾ അവിടെ വീടില്ല, അടിത്തറ പോലുമില്ല. അയൽവക്കക്കാരോട് ചോദിച്ചു, ഇവിടെ പുതുതായിട്ട് പണിത എന്റെ വീടെന്തിയെന്ന്. അവര് പറഞ്ഞു, ഒരു വെള്ളം വന്ന് ഒഴുകിപ്പോയെന്ന്, അടിത്തറ പോലുമില്ല. ഇത് സംഭവിക്കുമെന്നുള്ളത് നഹൂം പ്രവചനം രണ്ടിന്റെ ആറിൽ കിടപ്പുണ്ട്. നഹൂം രണ്ട് ആറ് വേണേ ഒന്ന് വായിച്ചു നോക്കിക്കേ. ഒന്ന് വാക്യം വായിച്ച് ഊപ്പാട് വരും, നോക്കൂ. നഹൂം രണ്ട് ആറ് വാക്യം വചനത്തിൽ നിന്ന് വേണം പ്രസംഗിക്കാൻ, അല്ലാതെ സ്വന്തത്തിൽ നിന്നല്ല. സ്വന്തത്തിൽ സ്വന്തത്തിൽ നിന്നൊന്നും എടുത്തു പറയരുത്.
നദികളുടെ
നദികളുടെ
നദികളുടെ ചീപ്പുകൾ തുറക്കുന്നു,
നിങ്ങളെ ഇതെന്റെ പ്രസംഗ വിഷയം അല്ലെങ്കിൽ യാഥാർത്ഥ്യബോധമുള്ളവരായി ഹൃദയം തുറന്നിരുന്ന് ഈ പുസ്തകത്തിനകത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിങ്ങളുടെ മനസ്സ് തുറക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. നദികളുടെ ചീപ്പുകൾ തുറക്കുന്നു, രാജമന്ദിരം അഴിഞ്ഞു പോകുന്നു.
രാജമന്ദിരം അഴിഞ്ഞു പോകുന്നു, അത് നിർണയിച്ചിരിക്കുന്നു.
അത് നിർണയിച്ചിരിക്കുന്നത്
അവൾ അനാവൃതയായി.
വേണ്ട. പല മന്ത്രിമാരും കൂടെ ചേർന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തുറക്കണ്ട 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 തുറക്കണ്ട. അവസാനം എല്ലാം കൂടെ ഒന്നിച്ചു തുറന്നു. മനസ്സിലായവർക്കായിട്ട് സ്തോത്രം. എടാ, ഇത് നിർണയിച്ചു വെച്ചിരിക്കുന്നതാ, നിങ്ങളാരും ഇത് പൂട്ടി വെച്ചാൽ ഒക്കത്തില്ല. ഈ നഹൂം ഇത് എഴുതുമ്പോൾ നദികൾക്ക് ചീപ്പില്ല. നദികളുടെ ചീപ്പെന്ന് പറയുന്നത് അണക്കെട്ടുകളാണ്. അണക്കെട്ടുകൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത, അണക്കെട്ടുകൾ ഇല്ലാത്ത കാലത്ത് ഒരു കൊച്ചു പ്രവാചകൻ എഴുതി വെച്ചു, നദികളുടെ ചീപ്പുകൾ അങ്ങോട്ട് തുറക്കും, രാജമന്ദിരങ്ങൾ അഴിഞ്ഞു പോകും. ഇത് അവിചാരിതമായി സംഭവിക്കുന്നതല്ല, ഇത് നിർണയിച്ചിരിക്കുന്നതാണ്.